കേരളത്തിലെ പൊരുതുന്ന മനസ്സുകളുടെ ആവേശമാണ് സഖാവ് simonbritto. എതിരാളികൾ ആക്രമിക്കാൻ പതിയിരിപ്പുണ്ടെന്ന് അറിഞ്ഞ് സഹപ്രവർത്തകനെ വഴിമാറ്റിവിട്ട് രക്ഷിച്ച് സ്വയം ആക്രമണമേറ്റുവാങ്ങിയ ധീര സഖാവ്. പ്രതിസന്ധികൾ എന്ന് പറയുമ്പോൾ തളരാതെ എന്ന് കൂടി പറയാൻ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ തോന്നിപ്പിച്ച പേരാണ് simonbritto. ആ നിശ്ചയദാർഢ്യത്തിനും കരുത്തിനും മുന്നിൽ അന്ന് കാലൻ പോലും വഴിമാറി നിന്നു. ഇപ്പോൾ അനിവാര്യമായ വിധിക്ക് മുൻപിൽ കീഴടങ്ങുമ്പോഴും കർമ്മനിരതനായിരുന്നു ഈ പോരാളി. സൈമൺ ബ്രിട്ടോയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നതും ഈ പോരാട്ട വീര്യമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനമായി എസ് എഫ് ഐക്ക് മാറാൻ കഴിഞ്ഞതിനു പിന്നിൽ ബ്രിട്ടോയുടെയും ചോര ചിതറിയ ത്യാഗമുണ്ട്. ഈ ത്യാഗത്തിനെയും ചങ്കുറപ്പിനെയും പ്രണയിച്ചാണ് എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന seenabhaskar ബ്രിട്ടോയുടെ ഭാര്യയായി മാറുന്നത്. തന്റെ അവസ്ഥ ഓർമ്മപ്പെടുത്തി സീനയെ പിന്തിരിപ്പിക്കാൻ ബ്രിട്ടോ ശ്രമിച്ചെങ്കിലും തന്റെ ജീവിത സഖാവ് ആരാണെന്ന കാര്യത്തിൽ ഉറച്ച നിലപാടിലായിരുന്നു സീന. സിനിമാ കഥകളെ പോലും വെല്ലുന്നതാണ് ബ്രിട്ടോയുടെയും സീനയുടെയും പ്രണയം. ചുവപ്പ് സ്വപ്നങ്ങളിൽ കൈകൊടുത്ത ഈ സഖാക്കളുടെ ജീവിതം സാങ്കല്പിക സിനിമാ കഥകൾക്കും അപ്പുറമാണ്. നിരവധി പ്രണയവിവാഹങ്ങൾ കണ്ട കേരളത്തിന് അന്നും ഇന്നും പകരം വെക്കാൻ ഇതിൽ പരം മറ്റൊരു പ്രണയകഥയും ഇല്ല എന്നതും യാഥാർത്ഥ്യം തന്നെയാണ്. തിരുവനന്തപുരം വിമൻസ് കോളേജ് യൂണിയൻ ചെയർപേഴ്സണായിരുന്ന സീന ഭാസ്കറുമായുള്ള വിവാഹം സി പി എം നേതൃത്വത്തിന്റെ ആശീർവാദത്തോടെയാണ് നടന്നിരുന്നത്. മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥി സംഘടനത്തിൽ പരിക്കേറ്റ എസ് എഫ് ഐ പ്രവർത്തകരെ സന്ദർശിക്കാൻ പോയ simonbritto എതിരാളിയുടെ കത്തിമുനയിൽ പിടഞ്ഞു വീണ് വീൽചെയറിലായപ്പോഴും പോരാട്ടം തുടരാനായത് മനസ്സിലെ കരുത്തുകൊണ്ട് മാത്രമാണ്. കേരളത്തിനകത്തും പുറത്തും പാർട്ടി വേദികളിലും സാംസ്കാരിക സദസ്സുകളിലും എത്തിയ ബ്രിട്ടോ സഹപ്രവർത്തകർക്ക് സമാനതകളില്ലാത്ത പ്രചോദനമായിരുന്നു. ഏറ്റവും ഒടുവിൽ മഹാരാജാസ് കോളേജിൽ പിടഞ്ഞു വീണ അഭിമന്യുവിന്റെയും ആവേശമായിരുന്നു ഈ സഖാവ്. എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും സമ്മേളനങ്ങളിൽ ബ്രിട്ടോയ്ക്ക് കിട്ടിയ അത്രയും സ്വീകാര്യത മറ്റൊരു നേതാവിനും ഇതുവരെ കിട്ടിയിട്ടില്ല. വീൽചെയറിൽ മനസ്സിലെരിയുന്ന കനലുമായി തീപ്പൊരി പ്രസംഗം നടത്തുന്ന simonbritto വിപ്ലവ വിദ്യാർത്ഥി യുവജന സംഘടനാ പ്രവർത്തകരിൽ വലിയ ആവേശമാണ് സൃഷ്ടിച്ചിരുന്നത്. ശാരീരിക വൈകല്യം അവഗണിച്ച് നൂറ്റി മുപ്പത്തിയെട്ട് ദിവസത്തെ ഭാരത പര്യടനം ബ്രിട്ടോ നടത്തിയത് ഏതാനും വർഷം മുൻപാണ്. വടുതലയിലെ വീട്ടിൽ നിന്നും ഹിമാലയത്തിന്റെ താഴ്വരയോളം പോയത് ഇച്ഛാശക്തി എന്ന ഇന്ധനത്തിന്റെ ബലത്തിലാണ്. പതിനെണ്ണായിരം കിലോമീറ്ററാണ് പ്രതികൂല സാഹചര്യത്തിലും ബ്രിട്ടോ സഞ്ചരിച്ചത്. ഉത്തരേന്ത്യ എന്നും ബ്രിട്ടോയുടെ പ്രിയപ്പെട്ട ഭൂമികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് ആദ്യമായി അദ്ദേഹം ഉപരിപഠനത്തിനായി ബീഹാറിലേക്ക് പോയത്. അവിടുത്തെ ക്യാമ്പസുകളിൽ ചുവപ്പനാശയങ്ങൾക്ക് വേരുപിടിച്ച കാലം കൂടിയായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൈശാലിയിൽ പ്രചരണ രംഗത്തും സജീവമായിരുന്നു. പഴയ സഹപ്രവർത്തകരെ നേരിട്ട് കാണുന്നതിനും ഈ യാത്ര ബ്രിട്ടോയ്ക്ക് സഹായകരമായി.
യാത്രയുടെ ഓരോ ഏടുകളും തന്റെ ഫേസ്ബുക്കിൽ അദ്ദേഹം കുറിച്ചിരുന്നു. ദർഭംഗയിലെ മിഥില സർവകലാശാലയിൽ തുടങ്ങിയ ചുവപ്പനാശയങ്ങൾ കേരളത്തിലേക്ക് പഠനം മാറ്റിയപ്പോഴും ശക്തമായി തുടർന്നു. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലായാലും സാംസ്കാരിക വേദികളിലായാലും സമരരംഗങ്ങളിലായാലും നിറസാന്നിധ്യമായ ബ്രിട്ടോയുടെ മരണം രാഷ്ട്രീയ കേരളത്തെ സംബന്ധിച്ച് തീരാ നഷ്ടമാണ്. കേരളത്തിലെ പൊരുതുന്ന മനസ്സുകൾക്ക് മാത്രമല്ല, വിധിയുടെ ക്രൂരതയിൽ പിടയുന്ന ജീവനുകൾക്കും അതിജീവനത്തിനുള്ള പ്രചോദനമാണ് simonbritto. ബ്രിട്ടോ വിട പറഞ്ഞ ലോകത്ത് സഹപ്രവർത്തകർക്ക് മാത്രമല്ല, ഭാര്യ സീനയ്ക്കും മകൾ കൈനിലയ്ക്കും മുന്നോട്ടുള്ള പ്രയാണത്തിന് കരുത്തു പകർന്ന വഴിവിളക്കായി വാനിൽ ഒരു ചുവപ്പ് നക്ഷത്രം കൂടി ഇനിയുണ്ടാകും. പുതിയ തലമുറയ്ക്ക് പഠിക്കാൻ തന്റെ ശരീരം തന്നെ വിട്ടുനൽകി മരണത്തിന് പോലും സഖാക്കളെ അമ്പരപ്പിച്ചിരിക്കുകയാണ് simonbritto. ബ്രിട്ടോയുടെ സ്വപ്നം ഭാര്യ സീന വെളിപ്പെടുത്തിയതോടെ കളമശ്ശേരി മെഡിക്കൽ കോളേജിന് മൃതശരീരം കൈമാറാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്.